വളരെ ബുദ്ധിമുട്ടുണ്ട് എന്ന് കരുതുമ്പോഴും വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു പ്രോഡക്റ്റിനെ കുറിച്ചാണ് ഇന്നിവിടെ പറയുന്നത്. ആ പ്രോഡക്റ്റ് എന്താണ്, എങ്ങനെ ഉണ്ടാക്കാം, എന്തൊക്കെയാണ് അതിൻ്റെ ഇൻഗ്രീഡിയൻസ്, ഏതനുപാതത്തിലാണ് അത് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. വളരെ ഷോർട്ടായിട്ടാണ് പറയുന്നത്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നിവിടെ പറയാൻ പോകുന്നത് ഒരു ഹെയർ ഷാംപൂവിനെ കുറിച്ചാണ്. ഷാംപൂ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വിവിധ തരത്തിലുള്ള സാങ്കേതിക വിദ്യകൾ ഉണ്ടെങ്കിലും നമുക്ക് പ്രാദേശികമായിട്ട് പ്രാദേശിക വിപണിയിൽ ഉണ്ടാകുന്ന വിലവ്യത്യാസം അനുസരിച്ച് സ്വയം തിരഞ്ഞെടുക്കുന്ന അല്ലെങ്കിൽ സ്വയം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഫോർമുലയാണ് ഇവിടെ പറയുന്നത്. ആ ഫോർമുല വെച്ച് നമുക്ക് തന്നെ ചെയ്യാവുന്ന കാര്യമാണ് ഇത്. ഇവിടെ ചെറിയ ഒരു ക്വാണ്ടിറ്റിയാണ് പറയുന്നത്. വെള്ളം നമുക്ക് 1600 ml വേണം. വെളിച്ചെണ്ണ വേണം 320 ml. പിന്നെ വേണ്ടത് പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡാണ്, 80 ഗ്രാം വേണം. ഇത്രയും സാധനമാണ് നമുക്ക് ഇവിടെ വേണ്ടത്. അപ്പോൾ നമുക്ക് ഏതാണ്ട് 2 ലിറ്റർ ഷാമ്പുവിൻ്റെ പ്രോഡക്റ്റ് ആയിക്കഴിഞ്ഞു. ഇവിടെ നമുക്ക് 85% വീര്യമുള്ള ഹൈഡ്രോക്സൈഡാണ് വേണ്ടത്. കെമിസ്റ്റ് ഇല്ലെങ്കിൽ കെമിക്കൽ ഷോപ്പിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് അവർ തരും. വെളിച്ചെണ്ണ നമുക്ക് സാധാരണ വെളിച്ചെണ്ണ തന്നെയാണ് വേണ്ടത്. അത് നമ്മൾ പാത്രത്തിലെടുത്ത് 80 ഡിഗ്രി സെൽഷ്യസ് ചൂട് ആക്കുക. അത്രയും വരെ ചൂടാക്കണം. എന്നിട്ട് അതിലേക്ക് ഈ പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് ലായനി കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് ഇളക്കുക. അപ്പോൾ ഇതെങ്ങനെ ലായനിയാകും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വെള്ളം അതിനുവേണ്ടിയാണ് ശേഖരിച്ചു വെച്ചിരിക്കുന്നത്. അതിലേക്ക് പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് ഇട്ട് ആദ്യം നന്നായിട്ട് ഇളക്കി അതൊരു ലായനിയാക്കിയതിന് ശേഷമാണ് നമുക്ക് കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ചേർത്ത് ഇളക്കേണ്ടത്. പിന്നെ ആവശ്യമുള്ള സുഗന്ധം ചേർക്കാം, വേണമെങ്കിൽ നിറം ചേർക്കാം. നിറം ചേർക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. പകരം നിങ്ങളുടെ സുഗന്ധം ചേർത്ത് അത് അടുപ്പിൽ വെച്ച് തന്നെ നന്നായിട്ട് ചേർത്ത് ഇളക്കിയതിന് ശേഷം വാങ്ങി വെക്കുക. തണുത്തതിന് ശേഷം പാക്ക് ചെയ്യാം. നിങ്ങൾക്കിതിൻ്റെ ബോട്ടിലുകൾ ധാരാളം കിട്ടും. നിങ്ങൾക്കത് എവിടെയാണ് കിട്ടുന്നത് എന്നറിയില്ലെങ്കിൽ നിങ്ങളുടെ ടൗണിലുള്ള ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക്കുകൾ വിൽക്കുന്ന കടകളുണ്ട്, അവിടെ അന്വേഷിച്ചാൽ അത് ലഭിക്കും. സ്റ്റിക്കർ ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് പല വീഡിയോകളും പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇവിടെ പറയുന്നില്ല. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.